സുഹൃത്തുക്കളെ, ഹർഷദിന്റെ സർഫിന് സുഹാസിന്റെ രചനയിലെ ഒരു സിനിമ ഇറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനിത് പറയാൻ പോകുന്നത് mammoottyയുടെ സിനിമയെ കുറിച്ചിട്ടാണ്. ഒപ്പം തന്നെ mammoottyയും നമ്മുടെ parvathy thiruvothും തമ്മിലുള്ള ചില പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്. ആ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരൊറ്റ സിനിമയിലാണ്. ഒരുപക്ഷെ ഒരു തരത്തിൽ പറഞ്ഞാൽ പാർവതി എന്ന് പറയുന്ന ആ പാവം നടിയെ, ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ഒരു നമ്പർ വൺ നടിയെ അതിലേക്ക് തള്ളിയിട്ടതാണ് പല ആൾക്കാരും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരെ കൊണ്ട് പറയ് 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 എന്ന് പറഞ്ഞ് ചിലരൊക്കെ പറയിപ്പിച്ചു. പറയിപ്പിച്ച വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. കസബ എന്ന് പറയുന്ന സിനിമയിൽ അതിഭീകരമായിട്ട് സ്ത്രീ വിരുദ്ധതയുണ്ട് ആ സിനിമയിൽ എന്നായിരുന്നു ആദ്യമായിട്ട് ഒരു ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനക്ക് രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് parvathy thiruvoth അടക്കമുള്ള കുറച്ച് ആളുകൾ വന്നിരുന്ന് പറഞ്ഞത്. പിന്നീട് ആ സംഘടന ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സിനിമാ മേഖലയിലുള്ള സ്ത്രീകളെ പ്രശ്നങ്ങൾ മാത്രം, അതും ഒരല്പം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളെ പ്രശ്നങ്ങൾ മാത്രം പരിഗണിക്കുക എന്ന രീതിയിലാണ് അത് മുന്നോട്ട് പോകുന്നതെന്ന് വിനായകൻ ചേട്ടനടക്കം ചില പരാതികളൊക്കെ, ചില വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് ആ വിഷയങ്ങളൊന്നുമല്ല. ആ ഒരു സിനിമ പുഴു എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങുന്ന സമയത്ത് ratheena എന്ന് പറയുന്ന ഒരു സംവിധായികയാണ്, ഒരു പെണ്ണാണ് സംവിധായിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീക്ക് ഈ ഒരു സിനിമയൊക്കെ മേയിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ, ഇതായിരുന്നു ചോദ്യമൊക്കെ. നിങ്ങൾ തുടക്കത്തിൽ കേട്ടത് ratheenaയുടെ ശബ്ദമാണ്. അവരോട് അന്നുള്ള ആളുകൾ പലരും ചോദിച്ചതായിരുന്നു അത്രേ, mammoottyയൊക്കെ നിങ്ങൾക്ക് മേയിച്ചു കൊണ്ടുപോയി നടക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഒരു ഗംഭീരമായിട്ടുള്ള ചോദ്യമാണ്. ഈ സിനിമയൊക്കെ ആർക്ക് വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാം, പക്ഷേ ഈ സിനിമ സംവിധാനം ചെയ്യുന്ന ഈ സംവിധായികയെ മാറ്റിയാൽ നമുക്ക് സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാം എന്നൊക്കെയായിരുന്നു അന്നത്തെ പല ആളുകളും പറഞ്ഞത്. എന്നിട്ടും ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യന് നിർബന്ധമായിരിക്കാം, അത് ചെയ്യാൻ കഴിയുമെന്ന് mammoottyക്ക് ഉറപ്പായതുകൊണ്ടായിരിക്കാം മകനെ കൊണ്ട് തന്നെ, വേഫർ ഫിലിംസിനെ കൊണ്ട് തന്നെ ആ ഒരു സിനിമ നിർമ്മിക്കാൻ കാരണമായത്. സംഗതികൾ അവിടെ കെടുക്കട്ടെ. ഞാനിന്ന് പറയാൻ പോകുന്നത് ആ ratheena ആ പുഴു എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി എടുത്ത ചില എഫേർട്ടുകളെ കുറിച്ചിട്ടാണ്, mammoottyയെ കുറിച്ചിട്ടാണ്. mammoottyയെ പരിപൂർണമായിട്ട് അറിഞ്ഞിട്ട് തന്നെ അതിലേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ ഒരുപക്ഷെ നമ്മളടക്കമുള്ള ആളുകൾ, ഒരുപാട് ചാനൽ പ്രവർത്തകർ മുഴുവൻ വിചാരിച്ചത് mammootty തന്നെ നേരിട്ടിട്ട് പാർവതി എന്ന് പറയുന്ന നടിയെ സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അല്ലെങ്കിൽ mammoottyയുടെ ഒരു പടത്തിലേക്ക് parvathy thiruvothിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ mammootty അതിന് തയ്യാറാവില്ല, അഭിനയിക്കാൻ തയ്യാറാവില്ല. ഇങ്ങനെ അടക്കം ചില കേട്ടുകേൾവികൾ അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ ആരൊക്കെയോ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് പല സിനിമാക്കാരും മുൻവിധി വെച്ചുകൊണ്ട് തന്നെ പാർവതി എന്ന് പറയുന്ന ആ ഒരു നടിയെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഡബ്ല്യു സി സിയിലുള്ള മറ്റു ചില ആളുകൾക്കെല്ലാം ചില ആളുകൾക്കെല്ലാം ഒരുപാട് സിനിമ കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ratheena സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിലൂടെയാണ് ഇന്ന് ഈ ഒരു വീഡിയോട് കൂടിയിട്ട് എന്താണ് mammoottyയും ഒപ്പം തന്നെ നമ്മുടെ parvathy thiruvoth നമ്മളെ പ്രശ്നം എന്നത് ഒരു പരിപൂർണമായിട്ട് ഒന്ന് അവസാനിപ്പിക്കുന്ന ശ്രമമാണ്. ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക.
അത് പ്രസന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ആളുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു പാർവതിയും mammoottyയും തമ്മിലുള്ള ചില വിഷയങ്ങൾ എന്ന് പറയുന്നത്.
mammoottyയൊക്കെ മേയ്ക്കാൻ ഇവർക്ക് പറ്റുമോ?
അപ്പം അവരെ രണ്ടുപേരെയും ഉൾച്ചേർത്തുകൊണ്ട് അതിന്റെ ഭാഗഭാഗമായിട്ട് ആ സിനിമ ചെയ്യാന്ന് പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ഈ വൈരുദ്ധ്യങ്ങൾ സമ്മേളിച്ചുകൊണ്ടുള്ള ആ ഒരു സിനിമ, അത് ആദ്യ സിനിമയായിട്ട് എങ്ങനെ ഇത്ര ഈസിയായി സാധ്യമായി എന്നുള്ളതിൽ നമ്മൾ സംസാരിച്ചു തുടങ്ങാൻ കരുതുന്നു.
നമസ്കാരം.
രത്തീനോടാണ് ചോദ്യം. ചോദ്യം കർത്താവ് തന്നെ വളരെ വൃത്തിയായിട്ട് ചോദിക്കുന്നുണ്ട്. mammoottyയും parvathy thiruvothും പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ratheena രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുഴു എന്ന് പറയുന്ന സിനിമ ചെയ്യാമെന്നുള്ളൊരു ഉറപ്പിൽ ഇറങ്ങുന്നത്. അതെങ്ങനെയാണ് ഇത്ര എളുപ്പമായത്? mammoottyയെ കൺവിൻസ് ചെയ്യിക്കാൻ, പാർവതിയാണ് തൊട്ടപ്പുറത്ത് അഭിനയിക്കുന്നത് എന്ന് mammoottyയെ കൊണ്ട് കൺവിൻസ് ചെയ്യിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു? mammootty എന്ന് പറയുന്ന ആ മനുഷ്യ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? അല്ലെങ്കിൽ mammootty അതിനെ എതിർത്തില്ലേ എന്നൊക്കെയാണ് ചോദ്യത്തിന്റെ ഉള്ളർത്ഥങ്ങൾ. ആ ഉള്ളർത്ഥങ്ങളിലേക്ക് വളരെ പതുക്കെയാണെങ്കിലും ratheena എത്തുന്നുണ്ട്. ഒന്ന് പരിപൂർണമായിട്ട് കാണാൻ ശ്രമിച്ചാൽ മാത്രമാണ് ഇത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. എവിടെയാണ് mammootty എന്ന് പറയുന്ന നടൻ നിൽക്കുന്നത്, സോറി mammootty എന്ന് പറയുന്ന മനുഷ്യൻ നിൽക്കുന്നത് എന്നതാണ് ഇന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്.
ആദ്യം തന്നെ അത് അത്ര ഈസി അല്ല. അത് ഒരു cinema
This is how I created a professional profile picture right
ഒരു പരസ്യം വന്നു.
ആരോട് ചോദിച്ചാലും സിനിമ സംവിധാനം ചെയ്യുക, ആദ്യ സിനിമ സംഭവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഈസിയായ കാര്യമല്ല. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് അത് ഒട്ടും ഈസിയായ ഒരു കാര്യമല്ലായിരുന്നു. അപ്പം സിനിമയുടെ കഥ കേൾക്കുന്നു,
രത്തീനയ്ക്ക് എന്നെ സംശയം ഉണ്ടായിരിക്കാം. കാരണം ഈ ഒരു സിനിമ ഇറക്കണം, mammootty എന്ന് പറയുന്ന നടനാണ്, അഭിനേതാവ്, പൈസ കൊടുക്കണം, അത്യാവശ്യം പൈസ കൊടുക്കണം. സ്വാഭാവികമായിട്ടും രത്തീനയുടെ അടുത്ത സുഹൃത്താണ് നമ്മുടെ parvathy thiruvoth. അവളെയാണ് ആ ഒരു സിനിമയിലേക്ക് ഒരു ആക്ട്രസ് ആയിട്ട് ക്ഷണിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും തുടക്കത്തിൽ ratheena എന്ന് പറയുന്ന ആ സംവിധായികയ്ക്ക് പോലും വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. Will it work, നടക്കൂ, നടക്കാൻ സാധ്യത കുറവാണല്ലോ, mammootty അനുവദിക്കുമോ? ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് കേട്ടോ.
അത് യാദൃശ്ചികമായിട്ടാണ് പുഴു ചെയ്യാൻ പുഴു സംഭവിച്ചത്. ആക്ച്വലി ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ആദ്യം ചെയ്യാനിരുന്ന സിനിമ ഞാനൊരു കമേഴ്ഷ്യൽ സിനിമയുടെ അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഞാൻ സിനിമ ചെയ്തിട്ടുള്ളത് കൂടുതലും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള അത്രയും കാലം വർക്ക് ചെയ്തൊക്കെയും കുറച്ചുകൂടെ മുഖ്യധാരാ സിനിമകളായിരുന്നു, കമേഴ്ഷ്യൽ സിനിമകളായിരുന്നു, വലിയ സ്റ്റാർസിനെ വെച്ചൊക്കെ ചെയ്ത സിനിമകളുടെ ഭാഗമായിരുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു ആലോചിച്ചതും. എന്താണ് തിയേറ്ററിൽ വിസിലടിക്കുന്ന, എന്താ നമ്മൾ ടിക്കറ്റ് കീറി എറിയുന്ന സിനിമ എന്നുള്ളതാണ് എൻ്റെ ആ സമയം. അങ്ങനെ ആലോചിച്ചാണ് ഞാൻ സിനിമ പ്ലാൻ ചെയ്ത് തുടങ്ങിയത്.
ഞാൻ അങ്ങനത്തെ ഒരാളാണ് ഈ സംവിധായിക എന്ന് ഞാൻ വിചാരിച്ചിട്ടോ. എൻ്റെ ഒരു അനുഭവം പറയാണ്. ആ സിനിമ കണ്ട സമയത്ത് പുഴു തീർച്ചയായിട്ടും ഒരു ഓഫ് ബീറ്റ് സിനിമയാണ്. ഇങ്ങനെ ആളുകൾക്ക് വിസിലടിക്കാനുമുള്ള രംഗങ്ങളൊന്നും അതിലില്ല. പക്ഷെ അതേ സമയം തന്നെ ആ സിനിമ കഴിഞ്ഞു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഒരു വലിയ കനം വെച്ചിട്ട് മാത്രമാണ് സിനിമ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയുള്ളൂ.
mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഇങ്ങനെ നെഗറ്റീവായിട്ട് അഭിനയിപ്പിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇങ്ങനെ നെഗറ്റീവായിട്ട് ratheena എന്ന് പറയുന്ന ആ സംവിധായികയ്ക്ക് എങ്ങനെയാണ് അവതരിപ്പിക്കാൻ കഴിഞ്ഞ് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വലിയ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ. അത് മാത്രമല്ല, അത് ഗംഭീരമായിട്ട് അത് പക്കാ നെഗറ്റീവായിട്ട് പോലും ആ റീസൺ വെച്ചുകൊണ്ട് mammootty അഭിനയിച്ചല്ലോ എന്നുള്ളതാണ്.
പക്ഷെ എപ്പോഴോ അത് ഈ കോവിഡ് കാലം വന്ന് നമുക്ക് അത്തരം സിനിമകൾക്കുള്ള ഒരു സാധ്യത ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തിരിച്ചറിയലും അതിൽ നമ്മൾ മറ്റൊരു സിനിമയെ ഇപ്പൊ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് കണ്ടെത്താൻ ചെയ്യാൻ സാധിച്ചത് എൻ്റെ ഒരു ഞാൻ പ്രൊഡക്ഷൻ മേഖലയിലാണ് കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്.
കയ്യടി സിനിമകൾ
അത് സിനിമയുടെ മാർക്കറ്റിംഗ്, പ്രൊഡക്ഷൻ ആ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ട് സിനിമയുടെ ബിസിനസ്സാണ് ഞാൻ കൂടുതലും പഠിച്ചത്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അവസരം ഇനി വരണമെങ്കിൽ ഈ പാൻഡമിക് കഴിയണം. ഞാൻ വിചാരിച്ച ഒരു അപ്പം ഞാൻ ആദ്യം ആലോചിച്ചത് ഈ പാൻഡമിക് കാലത്ത് ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ, അവർക്ക് അവരെ അവരിലോട്ട് കുറച്ചും കൂടെ ചെലവ് ചുരുക്കി, അല്ലെങ്കിൽ അത്ര വലിയ ഞാൻ ആഗ്രഹിച്ച വലിയൊരു സ്കെയിലിലല്ലാത്ത ഒരു സിനിമയ്ക്ക് ഇവിടെ സാധ്യതയുള്ളൂ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അത് ചർച്ച ചർച്ച ചെയ്തപ്പോഴും ഓക്കെ മറ്റൊരു സിനിമയിലോട്ട് വരാം എന്ന് പറയുമ്പോൾ ഈ ഒരു കഥ കേൾക്കുന്നു. ഈ കഥ അതാണ് അതിന്റെ സത്യസന്ധമായ ഒരു കാര്യം. രണ്ടാമത് ഈ കഥ കേൾക്കുമ്പോൾ ഞാനൊരിക്കലും അന്നേരം ഇങ്ങനെ ഒരു സിനിമയാണ്, അതൊരു ഈ ഒരു ഇത്രയും പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് അതിനുണ്ട് എന്നൊന്നും അറിഞ്ഞല്ല. ആ കഥ കേട്ടപ്പം ഞാൻ രണ്ടു ദിവസം ഞാൻ അത് തന്നെ ആലോചിക്കുകയായിരുന്നു. കാരണം ഇങ്ങനൊരു സബ്ജക്ട് നമ്മളൊരു വലിയ താരത്തെ വെച്ചോ അല്ലെങ്കിൽ ഒരു ഇത്രയും വലിയൊരു ക്യാൻവാസിലോ ഒന്നും ആരും സാധാരണ പറയാറില്ല.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പുഴു എന്ന് പറയുന്ന സിനിമ കാണാതിരിക്കുന്ന എന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടുപിടിക്കുന്ന വലിയ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് പുഴു ഒരു ദളിത് കൺസെപ്റ്റ് ഉള്ളൊരു സിനിമയാണ്. mammootty ഒരു ഉയർന്ന ജാതിക്കാരനാണ്. mammoottyയുടെ പെങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ളത് ഒരു താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള ഒരു നാടകകാരനെയാണ്. അതേസമയം mammootty ഒരു പോലീസ് ഓഫീസർ എന്ന് റിട്ടയർഡൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹം അവസാനം mammootty താമസിക്കുന്ന അതേ ഫ്ലാറ്റിലേക്ക് തന്നെ ഒളിച്ചോട് വിവാഹം കഴിച്ച പെങ്ങൾ കൂടി താമസിക്കാൻ വരും. താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള ഒരു നാടക അഭിനേതാവിനോടൊപ്പമാണ് താമസിക്കപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം ആ ഒരു ഗംഭീര നടനാണ്. അദ്ദേഹം കേരള സ്റ്റേറ്റിന്റെ അവാർഡുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു ഗംഭീര നടനാണ്. അത് mammootty എന്ന് പറഞ്ഞ മനുഷ്യന് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. സിനിമയുടെ അവസാനം mammootty തന്നെ പെങ്ങളെയും ആ ഒരു മനുഷ്യനെയും കൊന്നുകളയുന്നതോട് കൂടിയിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. കൊന്നു കളഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് വിഷമമില്ല mammoottyക്ക്. തൻ്റെ ജാതി സംരക്ഷിക്കാൻ വേണ്ടി താനൊരു നല്ല കാര്യം ചെയ്തു എന്നാണ് അപ്പോഴും ജാതി ബോധം മാത്രം മനസ്സിലുള്ള ആ ഒരു ഉയർന്ന ജാതിക്കാരൻ ചിന്തിക്കുന്നത്. ഇങ്ങനത്തെ ആളുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, കൊന്നു കളയുന്നില്ല എന്നുള്ളൂ. ഈ ചിന്താഗതിയും നടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇതാണ് ആ സിനിമയുടെ ഇതിവൃത്തം.
അപ്പം അതിന് ഓക്കെ, ഇത് അങ്ങനെ പറഞ്ഞാലേ ഈ ഈ കഥ പ്രേക്ഷകരിലോട്ട് കൂടുതൽ, അതായത് കൂടുതലും അങ്ങനത്തെ സിനിമകളാണല്ലോ നമ്മൾ നമ്മളുടെ ഇടയിലേക്ക് വരുന്നത്. നമ്മൾ സാധാരണക്കാരുടെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ വരുന്ന അല്ലെ കൊമേഴ്ഷ്യലി അഭിനയ താരങ്ങൾ അഭിനയിക്കുന്ന സിനിമകൾ കാണുന്നവരാണ് ഭൂരിപക്ഷം. അത് നമുക്ക് തിരുത്താൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല, അതൊരു സത്യമാണ്, റിയാലിറ്റിയാണത്. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഈ സിനിമ വന്നാൽ ഇതിന് കൂടുതൽ ആളുകൾ കാണും, ഇത് പറയേണ്ട കഥയാണ്, ഇത് ആളുകളിലോട്ട് എത്തേണ്ട സിനിമയാണ് എന്ന അത് നിങ്ങൾക്ക് ഈ സിനിമ കണ്ടപ്പോൾ ഉണ്ടായ അതേ ഒരു ഭാരവും ഫീലും ഒക്കെ എനിക്കും അത് കേട്ടപ്പോൾ ഉണ്ടായി. അപ്പൊ ഞാൻ ഓക്കെ, ഈ സിനിമ ചെയ്യണം, ഈ സിനിമ സംഭവിക്കേണ്ടതാണ് എന്ന് തീരുമാനിക്കുന്നു. അപ്പൊ ഞാൻ ഇതുപോലെ മമ്മൂക്കയെ സമീപിച്ച് ഈ കഥ ഓൾറെഡി mammookka ഈ കഥയെക്കുറിച്ച് അറിയാം, കാരണം ഉണ്ട ചെയ്തോണ്ടിരിക്കുമ്പോൾ അർഷദ്ക്ക് എപ്പോഴും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അതത്ര അവർ ചർച്ച ചെയ്യുകയൊന്നും ചെയ്തില്ല, മുന്നോട്ട് പോയതുമില്ല അത്. അപ്പൊ ഞാൻ ഈ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് സിനിമയാക്കാൻ ആഗ്രഹമുണ്ട്, ഇത് എനിക്ക് വളരെ വളരെ എനിക്ക് ഇമോഷണലി എനിക്ക് എനിക്കത് വളരെ അടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ പുള്ളി അത് കഥ കേട്ടു, ഫുള്ള് കേട്ടു. കേട്ട സമയത്ത് മറ്റൊന്നും പറഞ്ഞില്ല, ഇതൊരു നല്ല സിനിമയായിരിക്കും, നമുക്കിത് ചെയ്യാം എന്ന്
ഇതാണ് mammootty യുടെ ഉത്തരം എന്ന് പറയുന്നത്. ആ സിനിമയുടെ കഥ കേൾക്കുന്നു, കേട്ടപാട് തന്നെ എന്താണ് ratheena എന്ന് പറയുന്ന സംവിധായകക്ക് തോന്നിയത്, അത് എത്രത്തോളം നല്ല സിനിമയായിരിക്കും എന്ന് തോന്നിയത്, അതേ തോന്നൽ തന്നെ mammootty എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യന് തോന്നുന്നു എന്നുള്ളതാണ്. ഇനിയാണ് നമ്മൾ പലപ്പോഴും പറയുന്ന പാർവതിയിലേക്ക് എത്തുന്നത്.
പറഞ്ഞു. കൂടുതൽ ഭയങ്കര പ്രശ്നങ്ങളൊന്നും അവിടെയൊന്നും ഉണ്ടായില്ല. ഓക്കെ, അത് തീരുമാനിക്കുന്നു. അപ്പം അതിൽ ഭാരതി എന്ന കഥാപാത്രത്തിന് അഭിനയിക്കാൻ, ഏതൊരു സിനിമയിലും നമ്മൾ അടുത്ത കഥാപാത്രം അടുത്ത നമ്മൾ കാസ്റ്റിംഗ് ചെയ്യുമല്ലോ, അതുപോലുള്ള പ്രോസസ്സാണ് ഇതിലും നടന്നത്. ഈ പറയുന്ന പോലത്തെ സംഭവം, കാരണം എനിക്ക് പാർവതിയും എന്റെ സുഹൃത്താണ്, ഞങ്ങൾ നേരത്തെ ഒരു സിനിമ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, സംവിധാനമല്ല മറ്റ് പ്രൊഡക്ഷനിൽ, ഉയരെ എന്ന് പറഞ്ഞ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിരുന്നു ഞാൻ. അപ്പൊ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. അപ്പൊ ഞാൻ ഓക്കെ, പാർവതി കോഴിക്കോടുണ്ട്, അപ്പം കോവിഡ് സമയമാണ്, ഞങ്ങളെല്ലാവരും വീട്ടിലുണ്ട്. ഞാൻ പാർവതിയെ കാണുന്നു, ഈ കഥ എങ്ങനെയാണ്, ഭാരതി ആവാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു, കഥ കേൾക്കുന്നു. അപ്പം പാർവതി പാർവതിയും ഇതേ എക്സൈറ്റഡ് ആവുന്നു, ഞാൻ ചെയ്യാമെന്ന് പറയുന്നു. അപ്പം പ്രൊഡക്ഷൻ ജോർജ് ചേട്ടനായിരുന്നു നമുക്ക് മാനേജറാണ് ജോർജ് ചേട്ടൻ, അവരായിരുന്നു. അപ്പം അവരിലോട്ടിത് ഓക്കെ പാർവതിയാണ് ഭാരതി എന്ന ഒരു മെസ്സേജ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഈ പറയുന്ന ഡ്രാമയൊന്നുമില്ല, കൊടുക്കുന്നു, അവര് ഓക്കെ എന്ന് പറയുന്നു. അടുത്ത ഫോർമാറ്റ് എല്ലാ സിനിമയിലും സംഭവിക്കുന്ന പോലെ അവർ ശമ്പളം സംസാരിക്കുന്നു, അവർ ബാക്കി കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകും.
മനസ്സിലായില്ലേ? ഇതേ ഉള്ളൂ. അതായത് ജോർജ് ഏട്ടൻ അറിയാം mammootty യുടെ പേഴ്സണൽ മനുഷ്യനാണ്. അപ്പോ ജോർജ് ഏട്ടനോട് പറയുന്നു പാർവതിയാണ് ഇതില് ഭാരതിയായിട്ട് അഭിനയിക്കുന്നത് പറഞ്ഞപ്പോൾ ജോർജ് ഏട്ടൻ അതിൽ ഓക്കെ എന്ന് പറയണമെങ്കിൽ ആ ജോർജ് ഏട്ടന്റെ ആ ഓക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഓക്കെയാണ്. mammootty കൂടിയോട് ചോദിച്ചിരിക്കാം, പാർവതിയാണ് ഈ ഒരു സിനിമയിൽ ഭാരതിയായിട്ട് അഭിനയിക്കുന്നത്, mammookka പ്രശ്നമുണ്ടോ എന്നൊക്കെ രീതിയിലൊക്കെ ഒരു പക്ഷേ ജോർജ് ഏട്ടൻ ചോദിച്ചിരിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അതിലൊരു എതിർപ്പും പറഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്ര കാലം കേട്ടുകൊണ്ടിരുന്ന കഥ ആരുണ്ടാക്കിയതാണ്?
mammoottyയുടെ സിനിമയിൽ ഇനി ഒരിക്കലും പാർവതി അഭിനയിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു തോന്നൽ ആരുണ്ടാക്കിയതാണ്? അത് ഡബ്ല്യു സി സിയിൽ നിന്ന് തന്നെ പുറത്തു വന്ന ചില വാക്കുകളാണ്. ഇനി mammootty എന്നയുടെ സിനിമയിൽ മാത്രമല്ല, മലയാള സിനിമയിൽ പോലും parvathy thiruvoth എന്ന് പറയാൻ നല്ല നടി ഉണ്ടാവില്ല എന്ന് ആരിൽ നിന്ന് വന്ന വാക്കുകളാണ്? ആരാണ് അത്തരത്തിലുള്ളൊരു നുണക്കഥ പ്രചരിപ്പിച്ചത്? ആരാണ് എന്നിട്ട് ആ ഒരു നല്ല നടിയുടെ ഒരുപാട് അവസരങ്ങൾ തള്ളിക്കളഞ്ഞത്? എന്തൊരു ഗംഭീര നടിയാണ് പാർവതി. അവരുടെ ആ ഒരു ഗംഭീര അഭിനയ ശേഷി നമുക്ക് ഏറെ കാണേണ്ടിയിരുന്ന സംഗതി ആരാണ് ഇങ്ങനെ തള്ളിക്കളഞ്ഞത്? അതിന് ഉത്തരവാദികൾ ആർക്കായിരിക്കാം? എൻ്റെ ഒരു കൺസേൺ ഇത് മാത്രമാണ് കേട്ടോ, എൻ്റെ ഒരു തോന്നൽ ഇത് മാത്രമാണ്. കാരണം അവരെ അഭിനയം അത്രയേറെ ഇഷ്ടമായതുകൊണ്ട് പറഞ്ഞാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, പക്ഷേ mammoottyയെ കുറ്റം പറഞ്ഞു, mammoottyയെ ആക്ഷേപിച്ചു, കസബ സിനിമയെ ചീത്ത പറഞ്ഞു, mammoottyയെ അപമാനിച്ചു എന്ന വാക്കുകളൊക്കെ പറഞ്ഞിട്ട് മലയാള സിനിമയിൽ നിന്ന് ആ ഒരു നടിയെ അങ്ങോട്ട് മാറ്റി നിർത്തി. നമുക്ക് കൃത്യമായിട്ട് അറിയാം, ആര് എന്തൊക്കെ പറഞ്ഞാലും അവരെ മാറ്റി നിർത്തിയത് തന്നെയാണ്. mammootty പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ആ മാറ്റി നിർത്തൽ. mammootty അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ mammootty അറിഞ്ഞിട്ടായിരുന്നു ആ ഒരു മാറ്റി നിർത്തലുകളെല്ലാം സംഭവിച്ചതെങ്കിൽ, ഒരു തരത്തിലും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ടിലെ ആ ഒരു സിനിമയിൽ, പുഴു എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ഒരു തരത്തിലും mammootty പാർവതിയെ അഭിനയിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ വേറെ ആരും ആ ഒരു ഭാരതിക്ക് പകരമായിട്ട് വരാം, ഒരു കുഴപ്പമില്ല, വേറെ ആർക്കും വരാം. പക്ഷേ അവരതിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ പരിപൂർണമായ സമ്മതത്തോടു കൂടി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കസബയുമായി ബന്ധപ്പെട്ട, പാർവതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ mammootty അറിഞ്ഞിട്ടില്ല. mammootty അറിയാതെ വേറെ ആരൊക്കെയോ mammootty എന്ന് പറയുന്ന നടനെ വെച്ച് കഥകൾ ഉണ്ടാക്കിയിരിക്കുന്നു. അത് ഇൻഡസ്ട്രിയിൽ പരന്നു കഴിഞ്ഞിരിക്കുന്നു, ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു ഒരു നല്ല നടിയുടെ ഒരുപാട് അവസരങ്ങൾ. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്ന അറിയില്ല. ഇതൊന്ന് പരിപൂർണമായിട്ട് തീർത്ത് കളയാം എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, ഈ അബദ്ധം ആലോചിച്ച് നടക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ബൈ.